ഇൻഡ്യൻനാഷണൽകോൺഗ്രസ്സ് പള്ളിക്കുന്ന് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയിച്ച കുട്ടികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. അനുമോദന സദസ്സ് ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ പ്രദേശത്തോ സ്കൂളിലോ കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം കണ്ടെത്തിയാൽ അത് കണ്ടില്ല, അത് എന്റെ വിഷയമല്ല, ഞാൻ അതിൽ ഇടപെടാതിരുന്നാൽ മതിയല്ലോ എന്ന ചിന്ത മാറ്റണമെന്നും കാര്യങ്ങളിൽ ഇടപെട്ട് തെറ്റുതിരുത്താൻ സഹായിക്കണമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
നിങ്ങളിപ്പോൾ നടന്നു പോകുന്ന വഴിയിൽ അവിടെ ലഹരി കച്ചവടമുണ്ട്. പക്ഷെ നമ്മളത് സമ്മതിച്ചു തരില്ല ഒരിക്കലേ. അത് വളരെ ആ പ്രദേശം നല്ലതാണ്, നമുക്കറിയുന്നതാണ്. എനിക്ക് ഈ വ്യക്തിനെ നേരിട്ട് അറിയുന്ന ഒരു കാരണവശാലും ആ വ്യക്തി അത്തരം ഒരു ഉപയോഗിക്കില്ല എന്ന് വളരെ കൃത്യം. പക്ഷേ അതൊക്കെ ഒരു യാഥാർത്ഥ്യമായിരിക്കും യാഥാർത്ഥ്യമായിരിക്കണം എന്ന് ഉറപ്പില്ല. അപ്പോൾ നമ്മൾ കൃത്യമായി നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ സ്കൂളിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള എം ഡി എ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ആ, കാര്യത്തിൽ ആരെങ്കിലും ഇടപെടലുകൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് കണ്ടില്ല, അത് പോട്ടെ, അതെന്റെ വിഷയമല്ല, ഞാൻ ഞാനതിൽ ഇടപെടാതിരുന്നാൽ മതിയല്ലോ എന്നുള്ള ചിന്തയല്ല നമുക്ക് വേണ്ടത്. നമ്മളതിൽ ഇടപെടണം, നമ്മളതിനെ തിരുത്തണം, തെറ്റ് തിരുത്താൻ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുട്ടികളെ വീടുകളിൽ നിന്നും അമ്മമാർ പറഞ്ഞയക്കുന്നത് അവരൊക്കെ എങ്ങനെ, എല്ലാ വീട്ടിലും കുട്ടികളെ പഠിപ്പിക്കേണ്ട സാമ്പത്തികമൊന്നുമില്ല.
മേഖലാ പ്രസിഡന്റ് വി സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. S S L C plus two വിജയിച്ച കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പത്താം ക്ലാസ്സിലെ എ പ്ലസിലുപരി ജീവിത വിജയങ്ങളിൽ എ പ്ലസ് ഉണ്ടാവണം എന്ന സന്ദേശത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. സെക്രട്ടറി കെ സി ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. ഡി സി സി സെക്രട്ടറിമാരായ M P Velayudhan, T Jayakrishnan, Chirakkal block Congress president Kookkiri Rajesh, Pavithran P V, Sooraj P V, T P Aravindakshan, P Vinod, T K Vasantha, Thankamma Velayudhan, C V Anilkumar, Krishnan P V, Sujith എന്നിവർ സംസാരിച്ചു. innariyan-news kerala, Kannur.